കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവെ, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിന്റെ അടയാളം കാണിക്കണമേ അപ്പാ. അതേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളം കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. അപ്പാ, അങ്ങേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി മാരക രോഗങ്ങള്, കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, എപ്പിലെപ്സി രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, രക്തസ്രാവ രോഗങ്ങള്, PCOD രോഗങ്ങള്, എപ്പിലെപ്സി രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. കരൾ രോഗങ്ങള്, നടുവിന്റെ വേദനകള്, വേസ്റ്റിന് രോഗങ്ങള്, കർത്താവിന്റെ ഇടുപ്പലിന് രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, നടക്കാൻ പറ്റാത്ത അവസ്ഥകള്, യേശു കണ്ണിന് കാണാൻ പറ്റാത്ത അവസ്ഥകള് കർത്താവ് സ്പർശിക്കട്ടെ. സൃഷ്ടി രോഗങ്ങള്, സൃഷ്ടി രോഗങ്ങള്, സൃഷ്ടി രോഗങ്ങള് കർത്താവ് സ്പർശിക്കട്ടെ. കർത്താവ് സ്പർശിക്കട്ടെ. കർത്താവ് സ്പർശിക്കട്ടെ. മുഴകളുടെ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, തൊണ്ട രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, ടോൺസിൽ രോഗങ്ങള് യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, കർത്താവേ, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മണ്ണിലെ ഒത്തിരിയേറെ സങ്കടത്തോടെ കാലുകുത്തിരിക്കുന്ന ഒരു മകനെപ്പോലും ഒരു മകളെപ്പോലും കർത്താവെ ആശ്വസിപ്പിക്കാതെ അമ്മ വിടരുത്. അമ്മ ഓരോ മക്കൾക്ക് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കണം. എന്തെല്ലാം വേദനകളാണ് അവർക്ക് സ്വന്തമായിട്ട് എടുത്താൽ പൊങ്ങാത്ത ഭാരങ്ങളുമായിട്ടാണ് അങ്ങയുടെ തിരുസന്നിധി നിൽക്കുന്നത്. ഉറങ്ങിയിട്ട് ദിവസങ്ങളായ മക്കളുണ്ട്. ശരിയായ രീതിയിൽ കുടുംബജീവിതം സമാധാനപൂർണ്ണമല്ലാതെ ഭർത്താവും ഭാര്യയും പിന്നിട്ടിരിക്കുന്ന മക്കളുണ്ട്. ഭാര്യ ഇട്ടിട്ട് പോയിട്ടുള്ള, ഭർത്താവ് ഇട്ടിട്ട് പോയിട്ടുള്ള മക്കളുണ്ട്. കർത്താവെ, മരിച്ചു പോയതിൻ്റെ പേരിൽ, വേണ്ടപ്പെട്ടവർ മരിച്ചു പോയതിൻ്റെ പേരിൽ ഇരുട്ടിൽ തപ്പുന്നവർ ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ പാടാത്ത ഹൃദയഭാരങ്ങളുടെ ദൈവം എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്ത്, ഞങ്ങൾക്ക് ആരുമില്ലെന്ന് ദൈവത്തിന് അറിയത്തില്ല, എന്നിട്ടും ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചതെന്ന് ഓർത്തുകൊണ്ട് ആരോടും ദുഃഖം കടിച്ചമർത്തി ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാം സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവവിളിക്ക് വേണ്ടി പോണോ വേണ്ടേ എന്ന് വിചാരിച്ച് സംശയമുള്ളവരെ കർത്താവ് കാണിക്കുന്നുണ്ട്. അവർ പോണമെന്നുള്ള ബോധം കർത്താവ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് മനുഷ്യരെ കുത്തി മലത്തിയിട്ടുള്ളവരെ കാണിക്കുന്നുണ്ട്, വൈരാഗ്യമുള്ളവരെ കാണിക്കുന്നുണ്ട്, പകയുള്ളവരെ കാണിക്കുന്നുണ്ട്. അതെല്ലാം ഹൃദയപൂർവ്വം യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ കാണിക്കുന്നുണ്ട്. 4 മാസം ഗർഭമുണ്ടായിട്ട് ആ കൊച്ചിന് വളർച്ച ഇല്ലായിരിക്കുന്ന അവസ്ഥ കാണിക്കുന്നുണ്ട്. ആ കുഞ്ഞ് കർത്താവ് വളർച്ച കൊടുക്കുന്നുണ്ട്. കർത്താവ്, ഗർഭിണികൾ മക്കളില്ലാത്ത സംബന്ധിച്ച് പ്രാർത്ഥിച്ച്, നടുവേദനക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ, അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ.
ഓരോ കുഞ്ഞുങ്ങൾ കർത്താവെ, ഓരോരോ രോഗങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി രോഗങ്ങൾ, അതുപോലെ തന്നെ ഓട്ടിസം രോഗങ്ങൾ, ഇതുപോലെയുള്ള രോഗങ്ങൾ മാതാപിതാക്കന്മാർ വലിയ വലിയ കുരിശുമെടുത്തുകൊണ്ട് ജീവിതകാലം മുഴുവൻ കണ്ണീരണിഞ്ഞ് ജീവിക്കുന്നവരെ അടിപ്പഴ പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടകമ്പോൾ നടക്കുന്നവരുണ്ട്, ജീവിക്കാൻ മാർഗമില്ലാത്തവരുണ്ട്, ഒരു ജീവിതം എന്തെടുത്തിട്ട് എങ്ങനെ ജീവിക്കും എങ്ങനെ ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, കട നഷ്ടം നടത്തുന്ന നഷ്ടത്തിൽ കലാശിക്കുന്നവരുണ്ട്, വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നഷ്ടത്തിൽ പോകുന്നവരുണ്ട്, ജപ്തി നടപടി വരാൻ പോകുന്നവരുണ്ട്, സ്ഥലം വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട്, വീട് സ്ഥലമില്ലാത്തവരുണ്ട്, വെള്ളമില്ലാത്തവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട്, വെളിച്ചമില്ലാത്തവരുണ്ട്. കർത്താവെ, എല്ലാ അയൽവാസികളും തമ്മിൽ കേസായിരിക്കുന്നവരുണ്ട്, കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവരുണ്ട്, കേസിന് വേണ്ടി വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈശോ, അവരെല്ലാം സ്പർശിക്കണം യേശുക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ. മാർഗ തടസ്സങ്ങള് മാതാവിന്റെ മധ്യസ്ഥതയില് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യും. കർത്താവ്, മനസ്സമ്മതം വരെ എത്തിയിട്ട് കർത്താവെ വിവാഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുന്നവരുണ്ട് ഈശോ. ഒരു തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട് ഈശോ. അവർക്കെല്ലാം തീരുമാനമെടുക്കാൻ പറ്റാത്ത എല്ലാ മക്കൾക്കും പരിശുദ്ധാത്മാവ് നിറയുകയും അവർക്ക് വ്യക്തമായ തീരുമാനമെടുത്ത് ധൈര്യത്തെ മുന്നോട്ട് പോകാൻ കർത്താവിന് ശക്തി നിറയട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah,
visa പ്രോസസ്സിങ്ങിലിരിക്കുന്നവരെ, വിസ പുതുക്കി കിട്ടാത്തവരെ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഏജൻസികൾക്ക് പണം കൊടുത്തതിന് ശേഷം അവിടെ ഇപ്പോൾ ആളെടുക്കുന്നില്ല, ആളെ തിരിച്ചു പോരുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പണവും പോയി ജോലിയും പോയി വേറെ ജോലിക്ക് ശ്രമിക്കാനും പറ്റുന്നില്ല, കുരുങ്ങിപ്പോയ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ കെട്ടുകളെ കർത്താവിൻ്റെ നാമത്തിൽ അഴിച്ചു മാറ്റുന്നു. കർത്താവിൻ്റെ നാമത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ കുരുക്കുകളെ, കെട്ടുകൾ, നിങ്ങൾ വീണു പോയിട്ടുള്ള കെണികളെ കർത്താവ് തകർക്കുന്നു. ശ്രുതികടേ. Hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ മഹത്വം, ദൈവമേ ആരാധന.